ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിരിക്കുന്ന ഈ സാരി ഉണ്ടോ, ഇതൊരു നോർമൽ സാരിയാണ്, എൻ്റെ ഉമ്മിയുടെ സാരിയാണ് കേട്ടോ. അപ്പോൾ ഈ സാരി വെച്ചിട്ട് ഞാനൊരു ധാവണി ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ട് ചെയ്യുവാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനും ഉടുത്ത് നോക്കുന്നത്. എല്ലാവരും ചെയ്യുന്നുണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് ആദ്യം അണ്ടർസ്കേർട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ചെയ്യുന്നത് ഈ സാരിയുടെ പ്ലീറ്റ് എടുക്കുക എന്നുള്ളതാണ്. കാരണം എനിക്ക് വലുതായിട്ട് സാരി ഉടുക്കാൻ അറിയത്തില്ല, പ്രത്യേകിച്ച് ഈ പ്ലീറ്റ് എടുക്കുന്നത്. അപ്പം ഞാൻ കരുതി ആദ്യമേ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാമെന്ന്. അതല്ല, പ്ലീറ്റ് എടുത്ത് നല്ല ബാലൻസ് ഉള്ളവരാണെങ്കിൽ ഉടുത്ത് വരുമ്പോൾ എടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞ് പ്ലീറ്റാണ് കേട്ടോ എടുക്കുന്നത്. ഒന്ന് അയൺ ചെയ്തൊക്കെ എടുത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ബെറ്റർ ആവുമായിരുന്നു. പക്ഷേ ഞാൻ അയണൊന്നും ചെയ്യാൻ നിന്നില്ല. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്ത് പിന്നൂത്തി പിന്നൂത്തി എൻ്റെ നീളത്തിന് അനുസരിച്ച് അത്രയും ഞാൻ പ്ലീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതെൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. ഈ പ്ലീറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം ഇത് ഒതുങ്ങി കിട്ടത്തില്ല, മുകളിൽ പിടിക്കുന്ന അതേ അളവിന് താഴോട്ട് കിട്ടത്തില്ല. എന്നാലും നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പ്ലീറ്റ് എടുക്കുവാണ്. ഒന്ന് അയൺ ചെയ്തായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് എന്താ പറയുക, ഞുറുവൊക്കെ നന്നായിട്ട് മടങ്ങി ഒതുങ്ങിയിരുന്നേനെ പ്ലീറ്റൊക്കെ. പക്ഷേ ഇത് ഞാൻ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബ്ലൗസ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഉമ്മിയുടെ സാരിയാണ്. അതുകൊണ്ട് തന്നെ ബ്ലൗസ് ഉമ്മിയുടെ അളവ് തന്നെയാണ് കേട്ടോ. വലുതായിട്ട് ഞാൻ ഷേപ്പ് അടിക്കാനൊന്നും നിന്നില്ല, ഒരു 2 സെക്കൻഡ് അടുത്ത കാര്യമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഇത്തിരിയൊക്കെ ലൂസ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ എടുത്ത് വീഡിയോസോ ഫോട്ടോസോ ഒക്കെ എടുക്കാനേ കൊള്ളാവുള്ളൂ. കാരണം പുറത്തോട്ടൊന്നും അങ്ങനെ ആരും എടുത്തോണ്ട് പോയി ഞാൻ കണ്ടിട്ടില്ല. എനിക്കും ധാവണി എടുക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ധാവണിയൊന്നും ഇല്ല, ഉള്ളതൊക്കെ സാരി ലെഹങ്കയൊക്കെയാണ്. അപ്പം ഞാൻ കരുതി ഇങ്ങനൊന്ന് ധാവണി എടുത്ത് നോക്കാം, സംഗതി സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ഉടുത്ത് നോക്കാമല്ലോ എന്നുള്ള പ്ലാനിലാണ് ഉടുക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ പ്ലീറ്റൊക്കെ എടുത്തു. ഇനി ഇതിൻ്റെ അറ്റഭാഗം കണ്ടുപിടിക്കണം കേട്ടോ. അറ്റഭാഗം കണ്ടുപിടിച്ചു. ഇനി അത് നമ്മൾ ബാക്കിൽ ഇങ്ങനെ ടക്കിൻ ചെയ്ത് വെക്കണം. ബാക്ക് വശത്ത് നമ്മളധികം പ്ലീറ്റൊന്നും എടുക്കുന്നില്ല കേട്ടോ. അവിടെ നോർമലി നമ്മൾ സാരിക്കൊക്കെ കുത്തുന്ന പോലെ ബാക്ക് ഭാഗം മൊത്തം നന്നായിട്ട് ടക്കിൻ ചെയ്ത് വെച്ചു സാരി. എന്നിട്ട് നമ്മൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്ത്, അതായത് ഈ പട്ടുപാവാടയുടെ ഒക്കെ പ്ലീറ്റ് കണ്ടിട്ടില്ലേ, അതേമാതിരി പ്ലീറ്റ് എടുത്ത് കുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്ലീറ്റ് എടുക്കുമ്പോൾ എല്ലാം ഏകദേശം ഒരേ അളവിലെടുക്കാൻ നോക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. ഒന്ന് ചെറുത് ഒന്ന് വലുത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് അത്യാവശ്യം കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരുപോലെ പ്ലീറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിത് സത്യം പറഞ്ഞാൽ സ്പീഡിനല്ല കേട്ടോ, ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടി വെച്ചതാണ്, പതുക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നാണ് ഒരുങ്ങുന്നതെങ്കിൽ കുറച്ചും കൂടി നന്നാവും. ഞാനിത് ക്യാമറ നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ, അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഫോൾട്ടായിപ്പോയി. പിന്നെ ഞാൻ ക്യാമറയുടെ മുമ്പിൽ ചെന്ന് കണ്ണാടിയുടെ മുമ്പിൽ ചെന്നൊന്ന് ശരിക്കൊന്ന് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കുന്നുണ്ട്.
അപ്പോൾ ദേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്ത് വെച്ച് ആ ഫ്രണ്ട് ഭാഗം മാത്രം വെച്ചാൽ മതി കേട്ടോ. ബാക്കിലോട്ട് നമ്മളങ്ങനെ പ്ലീറ്റ് എടുത്ത് കുത്തുന്നില്ല. എന്നിട്ട് ദേ നമ്മൾ നേരത്തെ ഞുറു എടുത്ത് വെച്ചില്ലേ, അത് ധാവണി ഇടുന്നത് പോലെ ബാക്കിലോട്ട് ഇടുക. എന്നിട്ട് അതിന്റെ ഏറ്റവും അറ്റത്തെ ആ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ, അതിന്റെ സൈഡ് പിടിച്ച് ദേ ഇതുപോലെ ധാവണിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കത്തില്ലേ, അതേപോലെ ഒരു ഇച്ചിരി കോണിച്ച രീതിയിൽ ഒന്ന് വെച്ചിട്ട് പിന്ന് കുത്തണം കേട്ടോ. ഇതിപ്പം ഞാൻ മുകൾ ഭാഗത്ത് പിന്ന് കുത്തിയില്ല, കാരണം എനിക്ക് ഈ ടീഷർട്ട് മാറ്റി ഇതിന്റെ ബ്ലൗസ് ഇടണം. ബ്ലൗസ് ഇട്ടതിന് ശേഷമേ ഞാൻ എന്താ പറയുക പ്ലീറ്റ് കുത്തുന്നുള്ളൂ. ബാക്കിലത്തെ ആ ഒരു പിന്നുണ്ടല്ലോ, സേഫ്റ്റി പിൻ, അത് ഞാൻ ബ്ലൗസ് ഇട്ടതിന് ശേഷമാണ് കുത്തുന്നത്. ഇതിപ്പം അല്ലാതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ദേണ്ട നമ്മളിതുപോലൊന്ന് പ്ലീറ്റെടുത്ത് കുത്തണം. നമ്മൾ ഒരുപാട് വലിയ ഞുറു എടുക്കാൻ നിൽക്കരുത്, കാരണം നമുക്ക് സാരി പിന്നെ തികയാതെ വരും. ആകെ 5-5.5 മീറ്ററല്ലേ ഉള്ളൂ സാരി. അപ്പോൾ അതിനകത്തെല്ലാം നമ്മൾ ഒതുക്കണം. അപ്പോൾ ദേണ്ട ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. മാലയും കമ്മലും ഒക്കെ ഇട്ടു, പ്ലീറ്റൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് സെറ്റാവാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഇത് അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.